ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നേന്ത്രം പഴവും ഒരു മുട്ടയും കൊണ്ട് നല്ല ടേസ്റ്റായിട്ടുള്ള അതേപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു snacks റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിൽ ഞാൻ ഒരു നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് ആ പഴം നല്ലോണം ഒന്ന് ആ നെയ്യിലൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇതേപോലെ കുറച്ചൊന്ന് വെന്ത് വരുന്നത് പോലെ ഒന്ന് കളർ ചേഞ്ച് ആവുന്ന സമയത്ത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ആ പാനിൽ തന്നെ വീണ്ടും ഞാൻ 1 ടീസ്പൂൺ അളവ് നെയ്യ് ചേർത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം കുറച്ച് കാഷ്യൂനട്ടും ഗ്രേപ്സും ഞാനൊന്ന് അതിൽ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അരക്കപ്പളവ് സേമിയ അതിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ആ നെയ്യിൽ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ചെറുതായിട്ടൊന്ന് വറുത്ത് വന്ന ശേഷം അതിലേക്ക് അരക്കപ്പളവ് പാല് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾ പാല് ചേർക്കുമ്പോൾ സൂക്ഷിച്ച് കയ്യിൽ ചൂട് തട്ടാണ്ട് നോക്കുക. അപ്പോൾ നമ്മളിതെല്ലാം വറുത്തത് കൊണ്ട് ആ പാൻ നല്ല ചൂടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നേരെ സൂക്ഷിച്ച് നിങ്ങൾ പാൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് നല്ലോണം ഒന്ന് അതൊന്നൊന്ന് വെന്ത് വരുന്ന സമയത്ത് നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് പാലുണ്ടായിരിക്കണം. ആ ഒരു സമയത്ത് നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചൂടാറുമ്പോൾ കുറച്ചും കൂടി അത് കട്ടയാവും, അതുകൊണ്ടാണ്. അതിനുശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട ഞാൻ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ അളവ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ അളവ് ഏലക്കാപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തേക്ക്. പഞ്ചസാര ഇതിലൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആവുന്നത് വരെ ഒന്ന് നല്ലോണം ഒന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വഴറ്റി വെച്ചിട്ടുള്ള ആ നേന്ത്രപ്പഴത്തിൻ്റെ ആ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഗ്രേപ്സും കാഷ്യൂനട്ടും അതിൽ നിന്ന് ഞാൻ കുറച്ച് മാത്രം ചേർക്കുന്നുണ്ട്. കുറച്ച് ഞാൻ ഡെക്കറേഷന് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ സേമിയ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം കട്ടയായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് പാലുള്ള ആ ഒരു സ്റ്റേജ് വരുമ്പോൾ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ഇത്തിരി ഇതേപോലെ ലൂസിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ അതും ചേർത്തിട്ട് സേമിയയും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു അളവിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് കൂടുതൽ കട്ടയാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മുട്ട വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം ഈ സ്റ്റേജിൽ. അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ കുറച്ചും കൂടി പാല്, കാച്ചിയ പാലായിരിക്കണം, കാച്ചിയ പാല് കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കുക. കൂടുതൽ കട്ടയാക്കി നിങ്ങൾ മിക്സ് ചെയ്യരുത്, അതേപോലെ ഒഴിച്ചു കൊടുക്കരുത്. ഇതേപോലെ കുറച്ച് ലൂസായിരിക്കണം. ഇനി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഞാൻ നെയ്യ് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം ഞാൻ എല്ലാ ഭാഗവും ഒന്ന് ലെവൽ ചെയ്ത് ഇങ്ങനെ കറക്റ്റാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം കാഷ്യൂനട്ടും ഗ്രേപ്സും എടുത്ത് വെച്ചത് അത് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു 10 മിനിറ്റിനുള്ളിൽ റെഡിയാവുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഇതേപോലെ പെട്ടെന്ന് കുട്ടികൾക്കെല്ലാം വല്ലതും കേൾക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഒരു ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പം ഞാനിതെല്ലാം ഒന്ന് ഗ്രേപ്സും കാഷ്യൂനട്ടെല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം ഞാൻ അതേപോലെ മൂടിയിട്ടുണ്ട്. അതിലിത് ആ ഹോൾസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പേപ്പർ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് മാത്രം നിങ്ങൾ വേവിച്ചാൽ മതി, നിങ്ങൾക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. അടി കരിഞ്ഞു പോകാണ്ട് നോക്കുക. നിങ്ങൾ ഫുൾ ഫ്ലെയിമിലൊന്നും ഇടരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ഇതുപോലെ വേവിച്ചെടുക്കണം. ഇപ്പോൾ വെന്ത് തൊട്ട് നോക്കുമ്പോൾ നിങ്ങൾ കയ്യിലൊട്ടാണ്ട് കിട്ടും. ആ സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾക്ക് അതിൽ പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങളൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കുക. നല്ലോണം വെന്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പാനിൻ്റെ ആ റൗണ്ടും അതേപോലെ അടുപ്പിൻ്റെ അതൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കുക. ഇപ്പോൾ അതിനുശേഷം ഞാൻ ഇതേപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു ഈവനിങ് ടൈമെല്ലാം നല്ല പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നേന്ത്രം പഴം ഒരു മുട്ടയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റുമാണത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടാ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.